അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ ശ്വേതയും ജിന്റോയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്വേത ജിന്റോനോട് ചോദിക്കുന്നുണ്ട് ഡയമണ്ട് അടിച്ചു മാറ്റാനുള്ള വല്ല ലക്ഷ്യമുണ്ടോയെന്ന്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ഏയ് ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല, ഞാനൊരു ടീമിനെ ചതിക്കത്തില്ല, ഞാൻ എടുക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മുടെ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്. എനിക്ക് അങ്ങനത്തെ ഒരു ഫ്രീ കാർഡ് നേടുക തന്നെ വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്സരയും അതേപോലെ തന്നെ സായി, സിജോ ഇവരെല്ലാവരും കൂടി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ജിന്റോ ചേട്ടനാണെങ്കിൽ ആ ഡയമണ്ട് ഇട്ട് മോഷ്ടിക്കുകയില്ല, മറ്റുള്ളവരായിട്ട് എടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ശരണ്യ അപ്സരയൊക്കെ പറയുന്നുണ്ട് ജിന്റോ ചേട്ടനെ വിശ്വസിക്കാൻ കൊള്ളില്ല, കാരണം പുള്ളിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റർ എടുക്കരുതെന്ന് പറഞ്ഞാൽ ലൈറ്റർ മോഷ്ടിച്ചുകൊണ്ട് ഉണ്ടായിരുന്നത് തന്നെ അയാളുടെ കയ്യിലാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ജയിലിൽ പോയ സമയത്ത് സിഗരറ്റ് വലിച്ചിട്ട് ലൈറ്റർ ഇവിടെയെല്ലാം തപ്പിക്കഴിഞ്ഞിട്ടും അവസാനം ലൈറ്റർ ജിന്റോ ചേട്ടൻ്റെ കയ്യിലാണ് ഉണ്ടായത്. അതേപോലെ ആയിരിക്കും അവസാനം ജിന്റോ ചേട്ടനായിരിക്കും ഡയമണ്ടും കൊണ്ട് പോണേന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിനെ അർജുനെയും ചതിക്കില്ല. അർജുൻ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ രണ്ടുപേരും അത് മോഷ്ടിക്കാം, ഞാനും ശ്രീതുവും കൂടെ മോഷ്ടിക്കാം, ചേട്ടൻ എന്നിട്ട് ഞങ്ങളത് ഫ്രീ കാർഡ് തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനൊന്നും നമ്മുടെ ജിന്റോ ചേട്ടൻ സമ്മതിച്ചില്ല. വേണ്ട, നമുക്ക് അങ്ങനത്തെ ഒരു ഇത് വേണ്ട, നമുക്ക് പവർ റൂമിൽ കയറാം, പവർ റൂമിൽ കയറിയിട്ട് നമുക്ക് ഒരാഴ്ചത്തെ ഇത് കിട്ടും എന്നൊക്കെയാണ് നമ്മുടെ ജിന്റോ ചേട്ടൻ പറഞ്ഞത്. ഇനി എന്താവും നമുക്ക് കാത്തിരുന്ന് കാണാം.